കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് ഇനിയുള്ള ഭാഗം കോൺക്രീറ്റിംഗിന് പകരം ബിറ്റുമിൻ മെക്കാഡം ടാറിംഗ് ചെയ്യണമെന്ന് നാട്ടുകാരൊന്നടങ്കം ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂർ കൂർക്കഞ്ചേരി റോഡ് പണിയുമായി ബന്ധപ്പെട്ട് നാട്ടിക നിയോജക മണ്ഡലത്തിലെ പണികൾ വിലയിരുത്താൻ സി സി മുകുന്ദൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർപ്പ് പഞ്ചായത്ത് ഭോജനശാലയിൽ നടന്ന യോഗത്തിലാണ് ഈ ആവശ്യം ഉയർന്നത്.
റോഡ് പണി മൂലമുണ്ടായ ദുരിതങ്ങളും നഷ്ടങ്ങളും നാട്ടുകാർ അവതരിപ്പിച്ചു. രണ്ടര കൊല്ലം പിന്നിട്ടിട്ടും പണികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഇനി എത്ര കാലം കൂടി കഷ്ടപ്പാട് സഹിക്കേണ്ടി വരുമെന്ന ആശങ്ക യോഗത്തിൽ പങ്കെടുത്തവർ അറിയിച്ചു. വ്യാപാരികളും ബസ് ഉടമകളുമാണ് പ്രധാനമായും തങ്ങളുടെ വിഷയങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചത്.
കെ എസ് ടി പിയോട് റോഡ് പണിയാൻ പറഞ്ഞപ്പോ ചാല് വരെ കൂടി, ആ ഭാഗത്തെ ചാല് വരെ കൂടി. ഇപ്പോഴത്തെ വെള്ളം മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളില്ല, ആരെ ഇത് തട്ടുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തുടങ്ങിയ കഥ അടിച്ചെല്ലാം പട്ടം ഒരു വ്യാപാര സ്ഥാപനം പൂട്ടുക എന്ന് പറഞ്ഞാൽ നാൽപ്പതോളം വ്യാപാര സ്ഥാപനം പൂട്ടി. ഒരു വ്യാപാര സ്ഥാപനത്തിൽ കുടുംബം ജീവിക്കുന്നത് അതുകൊണ്ട് ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതി കൂട്ടിയിട്ടുള്ള വികസനമാണ് വരുന്നുണ്ടെങ്കിൽ ശരിയാ, ഒരു ഇഞ്ച് അതെ ഒരു എത്ര പറയാ എത്ര കൊല്ലം മുപ്പത് കൊല്ലം മുപ്പത് കൊല്ലം നിൽക്കും ഈ കോൺക്രീറ്റ് റോഡ് പറഞ്ഞത്. മുപ്പത് കൊല്ലം കഴിഞ്ഞാൽ ട്രാഫിക് ഒരു കണക്കാക്കിയിട്ടുണ്ടോ?
നിങ്ങളുടെ ഈ റോഡിന് മാത്രം ഈ സുതാര്യത കാണാനില്ല. എവിടെ പോയി ഈ പ്രോജക്ടിന്റെ സുതാര്യത? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് കാര്യം. മറ്റൊന്നുമല്ല, ഇത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഈ യോഗം തീരുമാനിക്കുകയാണെങ്കിൽ അതിനോട് ഞാൻ യോജിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ വേറെ യോഗം വിളിച്ചു. ഇത് കോടതി പോകാൻ ധാരണയിൽ എത്തിക്കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ പരിധി ഉണ്ടെന്നറിയാം, പരിമിതി ഉണ്ടെന്നറിയാം. അപ്പൊ നിങ്ങളുടെ പരിധി പരിമിതി കണ്ടിട്ടാണ് അതിനപ്പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അതേ മാർഗം. അതിന് ഈ പ്രോജക്ട് റിപ്പോർട്ടിൽ എന്തൊക്കെ പറയുന്നു എന്നുള്ള വിഷയങ്ങൾ അറിയണം. എങ്കിലല്ലേ ഞങ്ങൾക്ക് അങ്ങനെ കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ കാര്യം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ കുറിച്ചൊക്കെ പറയുന്നത്.
വഴിതിരിച്ചുവിടുന്നത് മൂലം റോഡ് പണി തുടങ്ങിയ അന്നു മുതൽ ഒരു ബസ്സിന് ഒരു ദിവസം ആയിരത്തി നാനൂറ് രൂപ വെച്ച് വർഷം പന്ത്രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി ബസ് ഉടമകളുടെ അസോസിയേഷൻ പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് പരമാവധി ശ്രമം ഉണ്ടാകുമെന്ന് എം എൽ എ യോഗത്തിൽ പറഞ്ഞു. തന്നെ യോഗക്കാര്യം പോലും അറിയിക്കാത്ത കെ എസ് ടി പി ഉദ്യോഗസ്ഥരുടെ നിലപാടിനെ എം എൽ എ യോഗത്തിൽ വിമർശിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി ജി വനജകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A K Radhakrishnan, Cherpu panchayat president Sujeesha Kaliyath, Avinissery panchayat president Hari C Narendran, Cherpu station S H O C V Laijumon, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ബസ് ഉടമകൾ, സംഘടനാ പ്രതിനിധികൾ, കെ എസ് ടി പി ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ ജനപ്രതിനിധികൾ എന്തെങ്കിലും ഈ പറയുന്ന റോഡ് ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ വികസനമാണ് നടക്കുന്നത്. ഞങ്ങൾ ഏതെങ്കിലും പ്രതിനിധി ഈ പറയുന്ന കോൺട്രാക്ടറായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അപ്പൊ നമ്മളെപ്പോഴും സത്യസന്ധമായി ഇടപെടാനും ബന്ധപ്പെടുന്ന ആവശ്യമായ നടപടി സ്വീകരിക്കലാണ്. അതാണ് നിങ്ങളോട് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പറഞ്ഞ മൂന്ന് നാല് നിർദ്ദേശം: ഒന്ന് വ്യാപാരികളുടെ കാര്യം, രണ്ട് നമ്മുടെ ബസ് ഓണേഴ്സിന്റെ കാര്യം, മൂന്ന് ഈ റോഡിന്റെ വീതി വീതി നീട്ടം എത്ര, അതിന്റെ ശാശ്വത പരിഹാരം എവിടെയാണ് റോഡുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടി നമ്മുടെ ഇവിടുത്തെ മെയിൻ കമ്മിറ്റി, ഇപ്പൊ നമ്മുടെ കളക്ടർ ഞാൻ കളക്ടറെ പോയി കാണുന്നുണ്ട്, കളക്ടറെ സംസാരിക്കും. കളക്ടർ ആരെ വിളിക്കുക? എന്നെയും നമ്മുടെ നമ്മുടെ കളക്ടറെയും ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിക്കും. അത് പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക. കളക്ടർ കൂടി ഇരുന്ന് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഒരു നിശ്ചിത തീരുമാനം നമ്മുടെ സർക്കാരിനെ അറിയിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏതാണ് ഈ റോഡിന്റെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിയുക, അതിന്റെ പ്രയോഗം ഏതാണ് ആലോചിച്ച് ആവശ്യമായ നടപടികൾ മുന്നോട്ട് പോകാം. തർക്കപ്പെടുന്നു തർക്കത്തിൽ പോകേണ്ട കാര്യമില്ലത്. ഏതാണ് എന്നോട് പറയാം. കോൺട്രാക്ടർ പറയും, ഞാനാണത് വലിയ കോൺട്രാക്ടർ, അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞ വിഷയം പ്രകാരം പറയും പറഞ്ഞോട്ടെ. പക്ഷെ എത്രയും നീട്ടി പോകാൻ പറ്റില്ല റോഡിന്റെ പണി. എത്രയും പെട്ടെന്ന് ഈ മഴക്കാലത്തോട് കൂടി പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളത് ഈ യോഗത്തിന്റെ തീരുമാനം.